വാരിസേ, രണ്ട് സാധനം കയറ്റിക്കൊണ്ടാ.
ആ. ഇജ്ജല്ലേ ഇപ്പൊ കേറ്റി പോയത്?
ഒന്ന് രണ്ടെണ്ണം ഒരു കടയിലും പാടെ പോവാണ്ട്.
എന്നാ കേറി.
വാരിസേ, ബേർക്കടാ, ഞാൻ സാധനം ഉണ്ടാക്കുക.
ഇതേ.
ആ.
ഇയ്യല്ലേ ഇന്നലെ ഈ സർവീസ് ചെയ്ത പൈസ അറുപത് റിയാൽ എഴുതിനി?
ആ.
പിന്നെ ഇന്നിപ്പോ അയിമല് അയിമല് ഇപ്പോഴും ഉണ്ടല്ലോ അയിമല് ചളി ഇതൊക്കെ.
അത്
അത് ആ- അത് അത് എന്ന് പറയണ്ടത് ഒക്കെ ആരാഞ്ഞിട്ടൊന്നല്ല. നിങ്ങൾ എനിക്ക് അന്നം തരുന്ന ഒരു സാധനമാണ് ആ വണ്ടി. അതാണ് ഈ മനസ്സിലാക്കേണ്ടത്. അത് കേക്ക് വൃത്തിയാക്കി കൊണ്ടിടക്കല് എന്റെ കടമയാണ്. അത് എന്നിട്ട് ഇയ്യ് സർവീസ് ചെയ്യാതെ പിന്നെ ഇജ്ജ് പൈസ എഴുതി എടുക്കുകയും ചെയ്യാ, എന്നിട്ട് ആ പൈസ ഇയ്യ് തിന്നും ചെയ്യാറുണ്ട്. അതൊരു മോശമല്ലേ? ആ വണ്ടി കേക്കിട്ട് ഇനി സാധനം കയറ്റിയാണ് കൊണ്ടുപോയാൽ മതി. അത് കേൾക്കുക അത്.
മുഫീദ, എന്താടാ പ്രശ്നം?
പക്ഷെ എവിടെയാനു?
ഞാൻ ഉള്ളുണ്ടേനി.
ഞാൻ മോലാളി വരുന്നൊരു സൂചന തരണ്ടോ?
എന്താ പ്രശ്നം ഇത്?
ഞാനന്നത് വണ്ടി കൈക്ക് സർവീസ് ചെയ്തിക്കാണ്ട്, സർവീസിന്റെ പൈസ എഴുതിക്കാണ്ട് ഞാൻ പിറ്റേന്ന് കൈകലത്.
ആ.
ഇയാളിത് ഇവിടെ കുഴിച്ചിട്ട ഞാനറിയോ? ഞാൻ ഇയാളെ കണ്ടിട്ടില്ല. ഇയാൾ എന്നിട്ട് വണ്ടി ഒന്ന് കണ്ട് എന്നോട് ചോദിച്ചും ചെയ്ത്.
അനക്കെന്ത് സൂചന അറിയി? എനിക്ക് ആ മുക്കനി തരണ്ടോ? എനിക്ക് പോയി തരല്ലോ.
എന്നാലും എനിക്കൊരു സിഗ്നൽ തരേനു.
ഏതായാലും കേക്കൂട്, എന്നിട്ട് സാധനം കയറ്റാ.
വല്ലാത്തൊരു ചതിയായി പോയി.